പുച്ഛാഗ്രമുത്തുംഗമാകും അത്യന്ത വേഗേന പാഞ്ഞടുത്തേടിനാൻ.
തുങ്കമാകും ഗദ കൊണ്ട് പൊക്കുവാൻ അത്യന്ത വേഗേന പാഞ്ഞെടുത്തിടിനാൽ.
ദീർഘം പെരുത്തൊരു പുച്ഛം ഗത കൊണ്ട് പൊക്കുവാൻ
ദീർഘം പെരുത്തൊരു പുച്ഛം ഗദ കൊണ്ട് പൊക്കുവാനായി
പൊക്കുവാനായി ഗത കൊണ്ട് പൊക്കുവാനായി പ്രയത്നം തുടങ്ങി.
ഗദ കൊണ്ട് പൊക്കുവാനായി പ്രയത്നം തുടങ്ങിനാൽ.
ഗത കൊണ്ട് പൊക്കുവാനായി പ്രയത്നം തുടങ്ങി.
പൊക്കുവാനായി പ്രയത്നം തുടങ്ങിനാൽ. പൊക്കുവാനായി പ്രയത്നം തുടങ്ങിനാൽ. ഗദ കൊണ്ട് പൊക്കുവാനായി പ്രയത്നം തുടങ്ങിനാൽ.
രണ്ടു കരങ്ങളെ കൊണ്ടാ പിടിച്ച്
രണ്ടു കരങ്ങളെ കൊണ്ട് പിടിച്ചുടൻ
രണ്ടു കരങ്ങളെ കൊണ്ടു പിടിച്ചു രണ്ടു മൂന്ന് അട്ടഹാസം മുഴക്കി ഗത കൊണ്ടുടൻ തിക്കിക്കുലു ഗത കൊണ്ടുടൻ തിക്കിക്കുലുക്കി
കുലുക്കി ഗദ കൊണ്ടുടൻ തിക്കി കുലുക്കി പലവിധം
കൊണ്ടു ഇളക്കം തരിമ്പില്ല വാലിനു.
ഗദ കൊണ്ടുടൻ തിക്കി കുലുക്കി പലവിധം കൊണ്ടു വിളക്കം തരുമ്പില്ല വാലിനും.
നീണ്ടു തടിച്ചൊരി പുച്ഛാഗ്രഭാഗത്തു.
നീണ്ടു തടിച്ചൊരി പുച്ഛാഗ്രഭാഗത്ത്. എടോ നീണ്ടു തടിച്ചൊരി പുച്ഛാഗ്രഭാഗത്ത്. നീണ്ടു തടിച്ചൊരി പുച്ഛാഗ്രഭാഗത്ത്.
ഈ ഈ രണ്ട് രോമം പോലും എങ്ങും ഇളകിയില്ല.
രണ്ട് രോമം പോലും, എടോ രണ്ട് രോമം പോലും എങ്ങും ഇളകില.
രണ്ടു രോമം പോലും.